പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ 3 മലയാളികൾ ഉൾപ്പെടെ 5 യുവാക്കൾ പിടിയിലായി. വയനാട് തോൽപ്പെട്ടി സ്വദേശികളായ 21 വയസ്സുള്ള രാഹുൽ, 25 വയസ്സുള്ള മനു, 27 വയസ്സുള്ള സന്ദീപ്, കർണാടക നത്തംകള സ്വദേശികളായ 24 വയസ്സുള്ള നവീന്ദ്ര, 27 വയസ്സുള്ള അക്ഷയ് എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത 2 പെൺകുട്ടികളെയാണ് കർണാടകയിൽ വെച്ച് പ്രതികൾ കാറിൽ തട്ടിക്കൊണ്ടുപോയത്. ഇതിൽ ഒരു പെൺകുട്ടിയെ 5 പേരും ചേർന്ന് ബലാത്സംഗത്തിനിരയാക്കുകയായിരുന്നു. നത്തങ്കളയിലെ കാപ്പിത്തോട്ടത്തിൽ വെച്ചാണ് പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. രണ്ടാമത്തെ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരെ വിവരം അറിയിച്ചതോടെയാണ് കൂട്ടബലാത്സംഗ വിവരം പുറത്തറിഞ്ഞത്. നാട്ടുകാർ എത്തിയതോടെ പ്രതികൾ കാറിൽ രക്ഷപ്പെട്ടു. തുടർന്ന് പോലീസ് നടത്തിയ ഊർജിത അന്വേഷണത്തിലാണ് 5 പേരും പിടിയിലായത്. News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് 100% പണിക്കൂലിയും സൗജന്യമായി. Visit today. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.